നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് law of attraction ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് law of attraction ചെയ്യുന്നതിൽ ചില വ്യക്തികൾ പറയാറുണ്ട്, law of attraction ചെയ്ത് തുടങ്ങി കുറച്ച് നാൾ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് ഒരുപാട് ശാന്തി, സമാധാനം, സന്തോഷമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് നാൾക്ക് ശേഷം ഇതിൽ ഇതിൽ നിന്നെല്ലാം വിരുദ്ധമായിട്ട് വളരെ അസ്വസ്ഥാജനകമായിട്ടുള്ള അവസ്ഥകളിലേക്ക് ജീവിതം കൂപ്പുകുത്തി തുടങ്ങി. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദ്യം മനസ്സിലായല്ലോ അല്ലേ? ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ഇനി എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇതിന് ഈ ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നവരെ മൂന്ന് കാറ്റഗറിയിലാണ്, മൂന്ന് വിധത്തിലാണ് ഞാൻ പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒരു വിഭാഗം, ആദ്യത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ law of attraction ഒന്നുകിൽ ഏതെങ്കിലും കോഴ്സ് എടുത്ത് ചെയ്യും, അതല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്തിട്ട് യൂട്യൂബ് വീഡിയോകളെല്ലാം കണ്ടിട്ട് അവർ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്തു തുടങ്ങും. അവരിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കും, ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കും, സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടാകാൻ തുടങ്ങും. പക്ഷേ കുറച്ചു നാൾ മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും അവർ മെല്ലെ മെല്ലെ law of attraction പ്രാക്ടീസ് മെല്ലെ അങ്ങോട്ട് കുറയ്ക്കാൻ തുടങ്ങും. പിന്നെ അവർക്ക് രാവിലെ എണീക്കാൻ പറ്റില്ല, മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, അഫർമേഷനുള്ള സമയമില്ല, വിഷ്വലൈസേഷനുള്ള സമയമില്ല, സ്ക്രിപ്റ്റിങ്ങിനുള്ള സമയമില്ല, gratitude എഴുതാൻ നേരം കിട്ടുന്നില്ല. ഈ വിധത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ പിന്നെ അവരാലോചിക്കുന്നത്, ഇതേക്കുറിച്ചെല്ലാം ആലോചിക്കുന്നത് ജീവിതത്തിലെ അസ്വസ്ഥതകൾ മെല്ലെ തലപൊക്കുന്ന സമയത്തായിരിക്കും. അപ്പോഴും അവർ തിരിച്ചറിയുന്നില്ല, ഞാനിതെല്ലാം എപ്പോഴൊക്കെയോ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞു, എന്നെ ഇത്രമാത്രം പുരോഗതിയിലേക്ക് എത്തിച്ച law of attraction ടെക്നിക്കുകളെ ഞാൻ വഴിയിലെവിടേക്കോ ഉപേക്ഷിച്ച് കളഞ്ഞു എന്നുള്ളത് അവരെപ്പോഴും ചിന്തിക്കുന്നില്ല. നേരെ വിളിച്ച് പറയുന്നത് law of attraction ചെയ്തിരുന്നു, കുറേ മാറ്റങ്ങളുണ്ടായി, ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അന്വേഷിക്കുന്ന സമയത്താണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, ഇപ്പോൾ ഏതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് പറയുക ഇപ്പോൾ സമയം കിട്ടാറില്ല. മനസ്സിലായോ? ഈ പാലം കിടക്കോളം നാരായണ എന്ന് പറയാറില്ലേ, അത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത് മറ്റൊരു വിഭാഗം വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ law of attraction പലപ്പോഴും കോഴ്സ് എടുത്തിട്ട് തന്നെ അവർ പഠിച്ചിട്ടുണ്ടാകും, ഏതെങ്കിലും കോഴ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അവർ പ്രാക്ടീസ് ചെയ്യില്ല.
അവരുടെ ധാരണ എന്താണെന്നറിയാമോ? അവരുടെ ധാരണ എന്ന് പറയുന്നത് ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ, ആ കോഴ്സ് ചെയ്യുന്നത് നടത്തുന്നത് ആരായാലും ശരി, അവർക്കൊരു ഫീ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സ്വതസിദ്ധമായിട്ടങ്ങ് നടന്നോളും എന്നുള്ളതാണ്. ഈ ദേവാലയങ്ങളിൽ നമ്മളൊരു വഴിപാട് കൊടുത്തു കഴിഞ്ഞാൽ, കാണിക്ക അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്ന് പറയാറില്ലേ? ആ വിധത്തിലാണ് അവരുടെ ഒരു ധാരണ. അപ്പോൾ അവർ കൂടുതലൊന്നും ചെയ്യാറില്ല. ഇതാ സംഭവിക്കുന്നത്. അവരോടൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. ഇനി മൂന്നാമത് ഒരു വിഭാഗം വ്യക്തികളുണ്ട്. അവർ law of attraction course എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ വിധത്തിലെ വീഡിയോകൾ കണ്ടിട്ടോ എല്ലാം സ്വന്തമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകും. ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചു വരുന്നുണ്ടാകും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ മനസ്സ് ശാന്തമാകാനും സമാധാനത്തിലേക്ക് നീങ്ങാനും സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ഉണ്ടാകാനും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകാനും എല്ലാം മെല്ലെ ഇങ്ങനെ ആരംഭിക്കും. പക്ഷേ ഇതോടൊപ്പം തന്നെ ഒരല്പം മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും അവർ പ്രാക്ടീസ് നിർത്തുക എന്നല്ല, കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാകും. പക്ഷേ ജീവിതത്തിലൊരു അസ്വസ്ഥതകൾ ആരംഭിക്കും. അത് ചിലപ്പോൾ ബന്ധങ്ങളിലായിരിക്കും, ചിലപ്പോൾ സാമ്പത്തികമായിട്ട് തന്നെയായിരിക്കും, ചിലപ്പോൾ മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ട് ഉടലെടുക്കുന്ന പ്രതികൂല അവസ്ഥകളായിരിക്കാം. എന്തു തന്നെ ആയാലും ശരി, മാനസികമായിട്ടും വൈകാരികമായിട്ടും ചിലപ്പോൾ സാമ്പത്തികമായിട്ടും എല്ലാം വല്ലാത്ത അസ്വസ്ഥതകളിലേക്ക് വ്യക്തികൾ കൂപ്പുകുത്തി പോകാറുണ്ട്. അപ്പോൾ അവരും വിളിച്ചിട്ട് അതിൻ്റെ കാരണം അന്വേഷിക്കും. ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, സ്റ്റിൽ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരവസ്ഥ വരുന്നത് എന്നുള്ളത്. അത്തരം വ്യക്തികളോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ടുള്ള പാതയിൽ തന്നെയാണ്, വളരെ കൃത്യമായിട്ടുള്ള പാതയിൽ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുകയാണ്, വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള വേണമെങ്കിൽ ചില പരീക്ഷണം എന്ന പരീക്ഷണങ്ങളെന്നൊക്കെ പറയാവുന്ന ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ശരിക്കും ഫലപ്രാപ്തിയിലേക്ക്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യതയാർന്നതാണ്, ശരിയായിട്ടുള്ള ഫലപ്രാപ്തിയിലേക്ക് തന്നെയാണ് നിങ്ങൾ ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൂചനകളായിട്ട്, അതിൻ്റെ നിങ്ങളുടെ ഫലപ്രാപ്തിയോട് അടുക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളായിട്ട് തന്നെ വേണമെങ്കിൽ ഈ വിധത്തിലുള്ള അനുഭവങ്ങളെ കാണാം. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തരാം. കഥകളിലൊക്കെ മുൻപ് കേട്ടിട്ടുണ്ടാകും, ഗംഭീരമായിട്ടുള്ള യാഗങ്ങളും ആഗ്രഹ സഫലീകരണത്തിനായിട്ടുള്ള ഹോമങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ പരിസമാപ്തിയോടടുക്കുന്ന ഒരു ഒരു കാലം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സമയം വരുമ്പോൾ ആ ഹോമകുണ്ഠത്തെ അല്ലെങ്കിൽ ആ യാഗാഗ്നിയൊക്കെ അശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നിന്ന് നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ, ചില ആസുരിക ശക്തികളുടെ ഇടപെടലുകളെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ എന്താ ചെയ്യുക? ഈ യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തുന്ന വ്യക്തികൾ പലപ്പോഴും രാജാക്കന്മാരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സന്യാസ സമൂഹങ്ങളൊക്കെ ആയിരിക്കും. അവർ ചെയ്യുന്നത് എന്താ? അവരുടെ യാഗങ്ങളെ, ഹോമങ്ങളെ, പൂജകളെയൊക്കെ തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടി അവർ അതിനനുയോജ്യരായിട്ടുള്ള വ്യക്തികളെ അവിടെ വിന്യസിച്ചിട്ടുണ്ടാകും. ഈ law of attraction പ്രാക്ടീസ് ചെയ്യുന്ന നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താ?
ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ, ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സമയത്ത് നമ്മൾ അല്പം പോലും പതറരുത്. വളരെ ശക്തമായിട്ട് നിങ്ങൾ തിരിച്ചറിയേണ്ടത്, എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ റൈറ്റ് വേയിൽ തന്നെയാണ്, ശരിയായ പാതയിൽ തന്നെയാണ് ഞാൻ, അതിൻ്റെ അടയാളങ്ങളാണ് ഞാൻ ഈ കാണുന്ന ഒരുപക്ഷെ പ്രതികൂല ഭാവങ്ങളെല്ലാം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പൂർവാധികം ശക്തമായിട്ട്, പൂർവാധികം കൃത്യതയോട് കൂടിയിട്ട് നിങ്ങളുടെ പ്രാക്ടീസ് തുടർന്നു കൊണ്ടേയിരിക്കണം. ഈ പറഞ്ഞ അസ്വസ്ഥതകളും പ്രതികൂല ഭാവങ്ങളും ഒന്നും ഒരുപാട് കാലമൊന്നും നീണ്ടു നിൽക്കില്ല. വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ സാഹചര്യങ്ങളും വ്യക്തികളും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും. കാര്യങ്ങൾ നിങ്ങളുടെ കാൽച്ചുവട്ടിലെത്തും. പക്ഷേ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ പ്രാക്ടീസ് തുടരേണ്ടതുണ്ട്. Gratitude എഴുതേണ്ടതുണ്ട്, Affirmation കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ വിഷ്വലൈസേഷൻ നടത്തേണ്ടതുണ്ട്, വിഷൻ ബോർഡ് ഉണ്ടാക്കേണ്ടതുണ്ട്, സ്ക്രിപ്റ്റിംഗ് കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമുക്കറിയാവുന്ന, നമ്മൾ പഠിച്ചിരിക്കുന്ന എല്ലാ ടെക്നിക്കുകളും വളരെ കൃത്യമായിട്ട് നന്ദിയോടുകൂടി തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കാൻ, തികഞ്ഞ ആധികാരികതയോടുകൂടി വളരെ ലളിതമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വളരെ ലളിതമായിട്ട് ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന വിധത്തിൽ ചിട്ടയോടുകൂടി രൂപപ്പെടുത്തിയിരിക്കുന്ന ഓൺലൈൻ ട്രെയിനിങ് ഉണ്ട്. Law of attraction online training ഉണ്ട്. നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള ഒരു ഒരു ഫീ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. അതേക്കുറിച്ച് കൂടുതലറിയാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ seven five one zero one six four double nine seven എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഈ വിധത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. പിന്നെ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.